60 വർഷത്തിലേറെ പഴക്കമുള്ള ആനപ്പാറ പാലം അപകടാവസ്ഥയിൽ. വയനാട് അമ്പലവയൽ ചുള്ളിയോട് പ്രധാന പാതയിലെ ഇടുങ്ങിയ പാലം തുരുമ്പെടുത്ത് നശിച്ചിട്ടും പുതുക്കിപ്പണിയാൻ നടപടിയില്ല. പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ.
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ആനപ്പാറ പാലത്തിന്റെ അവസ്ഥയാണിത്. അമ്പലവയൽ ചുള്ളിയോട് പാതയിലാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പാലം. പാലത്തിന്റെ അടിഭാഗം പലയിടങ്ങളിലും അടർന്ന് വിള്ളലുകളും രൂപപ്പെട്ടു. പഴക്കം ഏറെയുള്ളതിനാൽ പാലത്തിന് ബലക്ഷയം ഉണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കാലപ്പഴക്കത്താൽ കൈവരി തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്. പാലത്തിലൂടെ ഒരു സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നുപോകാൻ കഴിയൂ. ഒരു വാഹനം പാലത്തിലൂടെ വരുമ്പോൾ എതിർവശത്തെ വാഹനങ്ങൾ അരികിൽ നിർത്തിയിടണം. അപകടങ്ങളും ഇവിടെ പതിവാണ്.
വളരെ അപകട ഭീഷണിയാണിത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വീതിയുള്ള റോഡിൽ ഇടുങ്ങിയൊരു പാലമാണ്. അപ്പുറത്തുനിന്ന് വരുന്ന ചുള്ളിയോട് ഭാഗത്ത് വരുന്ന വാഹനങ്ങളും അമ്പലവയൽ ഭാഗത്ത് വരുന്ന വാഹനങ്ങളും നല്ല റോഡായതുകൊണ്ട് അതിവേഗത്തിലാണ് വരിക. സാമാന്യം മോശമില്ലാത്ത വേഗത്തിൽ വരുമ്പോൾ ഈ പാലത്തിൽ വെച്ച് ജാമാവുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ വലതുവശത്ത് കാണുന്ന, അങ്ങോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് കാണുന്ന കൈവരി ഉണ്ടോ, അത് ഒരു ദിവസം രണ്ട് വാഹനം ഒരേ സമയത്ത് കയറിയിട്ട് കൈവരി തള്ളി റോഡിലേക്ക് മറിച്ചിട്ടതാണ്. അതിൻ്റെ രണ്ട് അറ്റങ്ങളിലും വലിയ ഒരു ബണ്ട് പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ നിലവിലില്ല. എല്ലാം തള്ളി തോട്ടിലേക്ക് മറിച്ചിട്ടിരിക്കുകയാണ്.
മാറി നിൽക്കാൻ സ്ഥലമില്ലാത്തതിനാൽ കാൽനട യാത്രക്കാർ പാലം കടക്കുന്നത് ഭീതിയോടെയാണ്. KSRTCയും സ്വകാര്യ ബസ്സും സ്കൂൾ ബസ്സുകളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും സഞ്ചരിക്കുന്ന പാതയാണിത്. Kerala Vision News, Wayanad.